ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് ആരായിരിക്കും? ഏകദേശം 1,00,557 വോട്ടുകൾ അൺഒഫീഷ്യൽ പോൾ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ആര്, ഏറ്റവും കുറവ് വോട്ട് ആർക്കാണ്, എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. നിങ്ങൾ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കുക. ബിഗ് ബോസ് 7 ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ തവണ 9 പേരാണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഷാനവാസ്, നൂറ, ആദില, ലക്ഷ്മി, ആര്യൻ, സാബുമാൻ, നെവിൻ, ബിന്നി, റെന. ഈ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാബുമാനോ അല്ലെങ്കിൽ ലക്ഷ്മിയോ ഈ വീക്ക് പുറത്തു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന്. പക്ഷേ ഞെട്ടിക്കുന്ന VOTING റിസൾട്ടുകളാണ് അൺഒഫീഷ്യൽ പോൾ പ്രകാരം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വോട്ടിംഗ് നോക്കുകയാണെങ്കിൽ ഷാനവാസ്, നൂറ, ആദില ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടുണ്ട്. ഏകദേശം 30,000-ന് മുകളിൽ വോട്ടാണ് ഷാനവാസിന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഷാനവാസിനുള്ളത്. നൂറ രണ്ടാം സ്ഥാനത്ത് 17,000 സംതിങ് വോട്ടുകളുമായിട്ട്, 17,719 വോട്ടുകളുമായിട്ടും ആദില 17,423 വോട്ടുകളുമായിട്ടാണ് ഈ ഒരു പോളിൽ നിൽക്കുന്നത്. പക്ഷേ നാലാം സ്ഥാനം എന്നെ ഞെട്ടിച്ചു. ലക്ഷ്മിയാണ് നാലാം സ്ഥാനത്ത് കുതിച്ചു കയറിയിരിക്കുന്നത്. ഇന്നലത്തെ ഒരു ഒറ്റ എപ്പിസോഡ് കൊണ്ട് ലക്ഷ്മിയുടെ വോട്ടിംഗ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് ആര്യൻ, ആറാം സ്ഥാനത്ത് സാബുമാൻ, ഏഴാം സ്ഥാനത്താണ് നെവിൻ, എട്ടാം സ്ഥാനത്ത് ബിന്നി, ഒൻപതാം സ്ഥാനത്ത് റെന എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ റെനയ്ക്കും ബിന്നിക്കും ഏകദേശം സെയിം, അതായത് റെന, ബിന്നി, നെവിൻ, സാബുമാൻ ഇവരുടെ വോട്ടിംഗ് നില അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആരെങ്കിലും ഇതിൽ ഈ 4 പേരിൽ ആരെങ്കിലും ഒരാൾ പോകാനുള്ള ചാൻസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ല, വീക്കിലി ടാസ്ക് ഇനിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെ ഗ്രാഫ് പ്രകാരം വോട്ടിങ്ങിൽ നല്ല രീതിയിലുള്ള മാറ്റം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ആരാണ് ഈ വീക്ക് പുറത്തു പോകാൻ പോകുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ ആർക്കാണ് ഈ വീക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. ഫോളോ ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്. വാനവില്ല്.